കുറച്ച് മീൻ കിട്ടുന്നിട്ട് നമ്മളെ കോഴിക്കോട് കണ്ണൂർ റോഡിലെ കോരപ്പുഴ പാലല്ലേ, നമ്മളെ ഇത് വെലത്തൂർ ബസ്സൊക്കെ സിറ്റി ബസ്സൊക്കെ നിർത്തുന്ന ഒരു ബസ് സ്റ്റാൻഡ്, അതിന്റെ തൊട്ടടുത്ത കോരപ്പുഴ പാലത്തിനടിയിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയാൽ നല്ല പുഴമീനും കടൽമീനും ഒക്കെ കിട്ടുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ എല്ലാം മീൻ വാങ്ങാൻ ഇറങ്ങിയാണ്. ഞാൻ മുരുവൊക്കെ കിട്ടുന്നുള്ളൊരു നമുക്ക് മുരുവിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ ഒപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാശിനൊക്കെ നമ്മൾ ഇവിടെ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ ഒന്ന് ഇവിടെ കയറിയിട്ടോ അല്ലേ, നല്ല പുഴമീൻ, നമ്മളവിടെ വാലാത്തെന്നൊക്കെ പറയുന്ന മീനുകളാണ്, പല സ്ഥലത്ത് പല പേരായിരിക്കും. അല്ല മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഷോപ്പിലൊക്കെ കയറിയിട്ടോ. പുഴമീൻ മാത്രമല്ല കടൽ മീനൊക്കെ കിട്ടും. ഐസിട്ട് വെച്ച അയക്കോറുണ്ട്, ആഗോലിയുണ്ട്, പിന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോ ഉള്ള നമ്മളെ കാളാഞ്ചില്ലായിരുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. അത് എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റി. അപ്പോൾ അവിടുന്ന് കുറേ ഷോപ്പുകൾ, തുടക്കത്തിനുള്ള ഷോപ്പാണ് ഞാനിപ്പോൾ കണ്ടത്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഒരു പത്ത് ഇരുപത് മീറ്റർ മുന്നോട്ട് പോയാൽ പാലത്തിനടിയിൽ കൂടെ മുന്നോട്ട് പോയാൽ മതി, പുഴേൻ്റെ അടുത്തേ കാണാം. അവിടെയൊക്കെ പോയാൽ നമുക്ക് ലൈവായിട്ട് തോണിക്കാർ വരുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ മീൻ വാങ്ങാൻ അങ്ങനെ വരുന്നൊരു സ്പോട്ടാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. കണ്ടല്ലോ, ആ പാലത്തിനടിയിലൊക്കെ ഇങ്ങനെ മീൻപിടുത്തക്കാരിങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ അവർ കൊടുക്കുന്ന മീനുകളാണ് മെയിനായിട്ടുണ്ടാവുക. അതൊക്കെ നമുക്ക് ഇങ്ങനെ വാങ്ങാം. മുരുവൊക്കെ കിട്ടും അവിടെ, നമ്മളെ oyister സാധനം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്, നമുക്ക് ഭാവിയിൽ അത് കാണാം. അടുത്ത് തന്നെ ഞാനത് ചെയ്യാം. കണ്ടില്ല, എല്ലാ മീനുകളും കടുക്കുണ്ട്, എല്ലാ സാധനങ്ങളും, പുഴമീനുണ്ടല്ലേ, എല്ലാ നമ്മളെ കാരച്ചമീനുള്ളത് അതാണ് തോന്നുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ചായ ഇരുമീനുണ്ട്, കൂന്തലുണ്ട്, നല്ല ചെറിയ നാരൻ ചെമ്മീൻ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഞായറാഴ്ചയൊക്കെ ഇവിടെ വന്ന് വാങ്ങി കഴിക്കാറ്. പിന്നെ ഒരു വെട്ടിയിലേ നോക്കിയപ്പോഴാണ് നല്ല ജീവനോടുള്ള ഞണ്ട് മഡ്ക്രാബ് കിട്ടും. ചെറുതും വലുതും പല സൈസ് ഉണ്ട്. അപ്പോൾ വലിപ്പത്തിനനുസരിച്ചാണല്ലോ പല റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതൊക്കെ കണ്ടങ്ങനെ പോകട്ടോ. പിന്നെ ഇവിടെ മീനൊക്കെ മുറിച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേണേ ഒന്ന് കാണാം. നല്ല ആഗോലി, ആഗോലി ഇതേപോലത്തെ വലുത് കിട്ടണം അല്ലേ, അതാ ടേസ്റ്റ്. ഒരു കിലോൻ്റെ മുകളിലുള്ള ആ ആഗോലി വാങ്ങിയാൽ അത് കറക്റ്റ് ടേസ്റ്റ് അറിയണമെങ്കിൽ അല്ലേ, സാധനം സെറ്റാ.
എല്ലാവരും.
ആഗോലി ആയാലും അയക്കോറൊക്കെ ആയാലും കുറച്ച് വലുത് വാങ്ങണം എപ്പോഴും. ഇതിപ്പോ ഒരു അഞ്ചെട്ട് കിലോ ഉള്ള അയക്കോറ ആയിരിക്കും അല്ലേ, അങ്ങനെ അവിടെ മുറിച്ച് ബിരിയാണിക്കൊക്കെ സെറ്റാക്കിയല്ലോ, അടിപൊളിയാണ് സംഭവം. അപ്പൊ എന്തായാലും സ്പോട്ട് മനസ്സിലായല്ലോ, നമ്മളെ കോരപ്പുഴ റെയിൽവേ പാലവും എല്ലാം ഇവിടെ ഒരുപാട് പാലങ്ങളുള്ള ഏരിയ കേട്ടോ. എന്തായാലും പോയി നോക്കാൻ നിങ്ങൾ വലയൊക്കെ ഉണക്കുന്നൊക്കെ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. നല്ല രസം അവിടെ പോയി കാണാൻ, കാഴ്ചകൾ കാണാൻ.